നമുക്ക് നിയമാനുസൃതമായിട്ട് അനുവദിച്ച് തരേണ്ടത് വൈദികരാണ്. അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് മെത്രാനാണ്. മെത്രാനെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധ പിതാവാണ്. പരിശുദ്ധ പിതാവിനെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് പരമതമ്പുരാനാണ്, നമ്മുടെ കർത്താവ് ഈശോമിശിഹയാണ്. അപ്പം അത് അനുസരിക്കുന്നില്ല, അവർ തോന്നിയവാസം കുർബാനയാണ് അർപ്പിക്കുന്നത് എന്ന് ബോധപൂർവം നമ്മൾ മനസ്സിലാക്കുക വഴി അവിടെ പങ്കെടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അങ്ങനെ ബോധപൂർവം ആത്മീയ നിറവിൽ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ അവർ പാപികളാണ്, ഒപ്പം നമ്മളും പാപികളാണ്. നമുക്ക് മോക്ഷമല്ലേ, ഈ ഭൂമിയിൽ എന്ത് കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം സഭയുടെ തീർത്ഥാടകരായി സ്വർഗം ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുന്ന ദൈവജനം അവൻ്റെ സന്നിധിയിൽ എത്തിപ്പെടണമെങ്കിൽ അവൻ നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളതും അനുസരിക്കാൻ പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചിട്ടുള്ളതുമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാം. പിന്നെ മനുഷ്യൻ പാപം നിറഞ്ഞ ലോകത്ത് ജീവിക്കുമ്പോൾ തെറ്റുകുറ്റങ്ങളും സ്വാഭാവികമായി ഉണ്ടാകാവുന്ന കാര്യങ്ങൾ, അതിനൊക്കെ പരിശുദ്ധ കൂദാശം തന്നിട്ടുണ്ട്. പക്ഷേ ദിവ്യബലിനെ അധിക്ഷേപിക്കുകയോ ദിവ്യബലി പരിശുദ്ധാത്മാവിനെതിരെ നിലപാട് എടുത്താൽ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്താൽ, പരിശുദ്ധാത്മാവിനെതിരെ തള്ളിപ്പറഞ്ഞാൽ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കൃത്യമായിട്ട് ഈശോ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നോട് മറുതലിക്കുന്നവരെയും ക്ഷമിക്കപ്പെടാം, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറയുകയോ പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പാപമോചനമില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഈശോ പറഞ്ഞ് പഠിപ്പിച്ച് കാണിച്ചു തന്നിട്ട് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുന്ന നിന്ദാ പ്രവർത്തനങ്ങളാണ് ഈ വിമത പിശാചുക്കൾ അവരോട് കൂടെ ചേർന്ന് ഇവിടുത്തെ പാമ്പും പഴുതാരയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. പിന്നെ ഈ തൂമ്പായുസല്ലേ ഉള്ളൂ. പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഒരു ദൈവജനത്തിന് ആവശ്യമായ സാഹചര്യങ്ങൾ അടിസ്ഥാനപരമായോ അല്ലാത്തതോ ഈ സഭയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് ചങ്കത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? തൂമ്പായസം അങ്ങോട്ടുണ്ടാക്കി അങ്ങോട്ടുണ്ടാക്കി കൊടുക്ക് എന്നല്ലാതെ ഇങ്ങോട്ടെന്തെങ്കിലും തരുന്നുണ്ടോ? കൗദാശികപരമായ കാര്യങ്ങൾ പോലും വലിയ ബുദ്ധിമുട്ടിലല്ലേ ചെയ്തു തരുന്നത്. അപ്പം അതുകൊണ്ട് ഇത് നമ്മളെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും ദൈവനിഷേധികളായി മാറിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടിയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ദൈവനിഷേധികളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തി ഒരു ജനതേനെ അവരുടെ വരുതിയിലാക്കി കൊണ്ടു നടക്കുന്ന സ്വഭാവത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം അവർക്ക് അർമാദിക്കാനുള്ള സൗകര്യങ്ങളും സാമ്പത്തികവും അതിനുള്ള അവസരങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കവിഞ്ഞ് അപ്പുറത്തേക്ക് വിമത അല്ലെങ്കിൽ ഇമാതിരി ഈ സ്വാർത്ഥത വെച്ച് പുലർത്തുന്ന ഭൂരിഭാഗം വൈദികർ തുലവും വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ ആത്മീയ നിറവിൽ ജീവിക്കുന്നത്. അതിലെ കണ്ടില്ലേ മുരിക്കൻ പിതാവ് താപസനായിട്ട് നല്ല തണ്ണിയിൽ ജീവിക്കുന്നു. അതുപോലത്തെ എത്രണ്ണമുണ്ട്. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പോലത്തെ കാര്യങ്ങളാണ്. പക്ഷേ അൽമായർക്ക് ഇതെല്ലാം അറിയാം. അവരാരും പ്രത്യക്ഷത്തിൽ പറയുന്നില്ല, പ്രതികരിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളൊക്കെ പ്രതികരിക്കുന്നതുകൊണ്ട് നമ്മളൊക്കെ സഭയ്ക്ക് പുറത്ത്. അപ്പം അതുകൊണ്ട് ബ്രദറ് പറഞ്ഞത്, ഫാദർ ബോബി അച്ഛൻ പറഞ്ഞതൊക്കെ, സോറി, അച്ഛൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അച്ഛൻ പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. എന്തിനങ്ങോട്ട് പോകും? പോകേണ്ട കാര്യമില്ല. ഇതെന്ന് നന്നാവുമോ അന്നേരം പോയാൽ മതി. ഇപ്പം ആ ബ്രദറ് പറഞ്ഞല്ലോ കോവിഡ് സമയത്ത്, ശരിയല്ലേ? കോവിഡ് സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, കോവിഡ് സമയത്ത് TV-യിൽ പരിശുദ്ധ കുർബാന പങ്കെടുത്തപ്പോൾ ഏകീകൃത ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്ന അതേ അനുഭവം തന്നെയായിരുന്നു ഏകീകൃത ദിവ്യബലി TV-യിൽ അർപ്പിക്കപ്പെടുന്നത്. അതിൽ പങ്കെടുത്തപ്പോൾ ഭൗതിക തലത്തിൽ ഈശോനെ സ്വീകരിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആത്മീയ തലത്തിൽ ഈശോൻ്റെ അനുഭവം നമുക്ക് അനുഭവവേദ്യമാകുവാനും അതിലൂടെ അനുഗ്രഹം പ്രാപിക്കാനും സാധിച്ചിട്ടുണ്ട്. അത് ചെയ്താൽ മതി.